കോഴിക്കോട് KSRTC ടെർമിനലിന്റെ പരിസരവും വ്യത്യസ്തമല്ല, ആകെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുകയാണ്. മണിക്കൂറുകൾക്ക് ശേഷം മഴ കുറഞ്ഞതോടുകൂടിയാണ് വെള്ളക്കെട്ടിന് ശമനമുണ്ടായത്. രാഹുൽ വിവരങ്ങൾ നൽകും.
കോഴിക്കോട് ജില്ലയിലുടനീളം അതിശക്തമായ മഴയാണ്. പുലർച്ചെ മുതൽ തന്നെ നഗരത്തിലാണെങ്കിലും മലയോര മേഖലയിലാണെങ്കിലും എല്ലായിടങ്ങളിലും ശക്തമായ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ കോഴിക്കോട് KSRTC ടെർമിനലിന് മുൻപിൽ നിന്നുള്ള അവസ്ഥയാണ്. വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടിട്ടുള്ളത്. പുലർച്ചെ മുതൽ തന്നെ ശക്തമായ മഴ പെയ്ത് ഇതിലധികം വെള്ളം ഇവിടെ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ വെള്ളം കുറച്ച് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസമാണ്. വെള്ളക്കെട്ടുണ്ടെങ്കിലും വാഹനങ്ങൾ കടന്നു പോകുന്നതിന്, ഗതാഗതത്തിനൊന്നും തന്നെ തടസ്സമില്ല എന്നുള്ളതും വളരെ ആശ്വാസകരമായ കാര്യം തന്നെയാണ്. ഒപ്പം തന്നെ നഗരത്തിലെ മറ്റു താഴ്ന്ന സ്ഥലങ്ങളിലേക്ക്, പ്രത്യേകിച്ച് സ്റ്റേഡിയം ജംഗ്ഷൻ, സെൻട്രൽ മാർക്കറ്റിന് മുൻവശമുള്ള റോഡ് എന്നിവിടങ്ങളിലെല്ലാം തന്നെ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. മുട്ടോളം വെള്ളമുണ്ട് സെൻട്രൽ മാർക്കറ്റിന് മുൻപിൽ. ഗതാഗത തടസ്സമോ അല്ലെങ്കിൽ ആളുകൾക്ക് കടന്നു പോകുന്നതിനോ വലിയ പ്രയാസം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. കാരണം ഒരു 6:30 6:45 സമയത്തിന് ഇവിടെ സമീപത്തുള്ള കടകളിലേക്കടക്കം വെള്ളം കയറിയിരുന്നു. അത് വ്യാപാരികളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കി. പിന്നീട് അകത്തേക്ക് കയറുന്ന സ്ഥിതി ഉണ്ടായോ?
ഇല്ല, അകത്ത് കയറുന്ന നമ്മളിങ്ങനെ ഇത് ഇവിടെ കെട്ടി വെച്ചിട്ടില്ലേ, വെള്ളം സാധാരണ കയറുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ഇതുപോലെ പൊന്തിച്ചത്.
ഉയർത്തിയത്.
എല്ലാ കടകളും ഇങ്ങനെ പൊന്തിച്ചുള്ളത് വെള്ളം കയറുന്നുണ്ട്.
വീടിന്റെ ഭാഗത്തൊക്കെ എന്താ അവസ്ഥ?
നാട്ടിലൊക്കെ ഇത് തന്നെ, എല്ലാവരും ഇത് തന്നെ. റോഡിൻ്റെ പ്രശ്നം ഒരു ഭാഗത്ത്, വെള്ളത്തിനുമായത് ഫുള്ള് വെള്ളത്തിൽ തന്നെ വരുന്നിടത്തെല്ലാം മൊത്തം മഴ തന്നെയാണ്.
അതല്ല, ഈ കടയിലേക്ക് വെള്ളം കയറിയിട്ടില്ല. ഇതിനപ്പുറത്തെ ഹോട്ടലിലേക്കടക്കം രാവിലെ വെള്ളം കയറിയിരുന്നു. അത് ഇറങ്ങിപ്പോവുകയും ചെയ്തിട്ടുണ്ട്. ഏറെ പാടുപെട്ട് തൊഴിലാളികളൊക്കെ ചേർന്ന് കടയുടെ ഉൾഭാഗമൊക്കെ ശുചീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സെൻട്രൽ മാർക്കറ്റിന് മുൻപിൽ കുറച്ചും കൂടെ അധികം വെള്ളമുണ്ട്. സ്റ്റേഡിയം ജംഗ്ഷനിൽ വെള്ളക്കെട്ടുണ്ട്. അവിടെ ഇരുചക്ര വാഹനങ്ങൾക്കടക്കം ചെറിയ പ്രയാസം നേരിടുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും കഴിഞ്ഞ മണിക്കൂറിനെ അപേക്ഷിച്ച് മഴ കുറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് ഒരു ആശ്വാസകരമായ കാര്യം.
കോഴിക്കോടിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് നമ്മൾ കണ്ടത്.